നമുക്ക് അടുത്ത ഒരു ദശകം കൂടെ ഗോപികമാരുടെ ആ ഭക്തി എങ്ങനെ പരിഭാഷ ഗോപി ആഹ്ലാദം കൂടെ നമുക്ക് വായിക്കാം. രാധ 66, ദശകം 66. ടീച്ചർ, ഇന്നത്തെ നമ്മുടെ പ്രഭാഷകൻ അദ്ദേഹം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലല്ലോ, നമുക്ക് സമയമുണ്ട്.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും അഗ്നി നിൻവദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷഗോരക പശു ഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരിഹി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഹരിവരമുഖദേവാ നിൻപദം കുമ്പിടുന്നേൻ, ഒരു വരമരുളിടാൻ നീയൊഴിഞ്ഞാരുമില്ലേ. ഗുരുഗുരുവര പൂജായതേ ശ്രീ ഗണേശ, വരമൊരു തെളിവെന്നിൽ തോന്നണം ശ്രീമുരാരേ.
ഓം സം സരസ്വത്യൈ നമഃ. ശാന്താം ശാരദ നീരദേന്ദു വിമലാം ആലേഖനീ പുസ്തകവ്യാസംഗോദ്യുത ബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതീം വന്ദേ മനോജ്ഞാകൃതീം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവാസുദേവ ധരണീധര ചക്രപാണി വാരാഹസിംഹ രഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന ദേവദേവ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 66 ഗോപികമാരെ രസിപ്പിക്കൽ. ഉപയാതാനാം സുദൃശാം കുസുമായുധ ബാണപാദ വിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗാധവാമമിവ.
അഴകോലും മിഴികളുമായി ഗോപസുന്ദരിമാർ വന്നു രമിക്കാനാശയോടെ അങ്ങേ സമീപമണഞ്ഞ നേരം സഫലമാക്കണമാ മോഹമെന്നുറച്ചുവെങ്കിലും ആദ്യമൊക്കെ അവരെ അവഗണിക്കും മട്ടിലങ്ങു വിപരീതം പറഞ്ഞു.
ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും ജഗിത കുലവധൂധർമ്മം ധർമ്മ്യം ഖലു ദേവജനം കർമ്മതുനോ നിർമ്മലസ്യ വിശ്വാസ്യം.
അങ്ങേ ലീലകൾ കാണാൻ ആകാശമാർഗേ നിൽക്കും ദേവകൾ കേൾക്കാനായി അങ്ങു ചൊല്ലി കുലവധൂധർമ്മങ്ങൾ അങ്ങേ വാക്കുകളെ വരും പിന്തുടരേണ്ടുന്നതാം ധർമ്മമാർഗം. ഏവമല്ലങ്ങേ പ്രവൃത്തികളെങ്കിലും കർമ്മഫലാതീതനല്ലോ ഭവാൻ.
ആകർണ്യതേ പ്രതീപാം വാണീമേണിദൃശഃ പരം ദീനാഃ മാമാ കരുണാ സിന്ധോ പരിത്യജേത്യതിചിരം വിലേപുസ്താഃ.
പേടമാൻമിഴികളാം ഗോപസുന്ദരിമാർ അങ്ങേ വിപരീത വാക്കുകൾ കേട്ടതിഖിന്നരായി വിവശം കരുണക്കടലാമങ്ങു ഞങ്ങളെ കൈവിടല്ലേ എന്നു വിലപിച്ചു നിന്നു സജലമിഴികളോടെ.
താസാം രുദിതൈർലപിതൈഃ കരുണാകുലമാനസോ മുരാരേ ത്വം താഭിः സമം പ്രവൃത്തോ യമുനാ പുളിനേഷു കാമമഭിരന്തും.
പ്രേമഭക്തകളാം ഗോപികൾ തൻ രോദനം കേട്ടു കരുണാകുല മനസ്സോടെ യമുനാ നദീ തീരത്തു വിശാലമാം മണൽത്തിട്ടയിലവരുമായി മുരാരേ അങ്ങു രമിക്കാൻ മുതിർന്നു യഥേഷ്ടം.
ചന്ദ്രകരസ്യന്തല സത്സുന്ദര യമുനാ തടാന്തവീഥീഷു ഗോപീജനോത്തരീയൈ ആപാദിത സംസ്തരോ ന്യഷീദസ്ത്വം.
നിറനിലാവിൽ കുളിച്ചതിമനോഹരമാം യമുനാ നദിക്കരയിലെ മണൽപ്പരപ്പിൽ ഗോപികൾ തൻ കുങ്കുമ നിറം പറ്റി നിറമാർന്ന മേൽമുണ്ടുകൾ വിരിച്ചതിൽ ഭവാനിരുന്നു.
സുമധുര നർമ്മലാപനൈഃ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈഃ ഗാഢാലിംഗന സംഘൈഃ ത്വമംഗനാലോകമാകുലീ ചകർഷേ.
ഗോപസ്ത്രീകരപല്ലവങ്ങളെ ചാരുവായി പിടിച്ചും സുമധുര നർമ്മമാം കളിവാക്കുകൾ ചൊന്നും ചുംബനങ്ങളാലും ആലിംഗനങ്ങളാലും അവരെ ആനന്ദപരവശരാക്കി രസിപ്പിച്ചുവല്ലോ ഭവാൻ.
വാസോഹരണദിനേ യത് വാസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്താനാം കാന്തസുഭ്രുവാമദധാ.
വസ്ത്രാപഹാരണലീലയാടിയപ്പോൾ പണ്ട് ഗോപിമാർക്കങ്ങു നൽകിയ വാക്കുപോൽ ഇപ്പോൾ അവരുടെ വസ്ത്രങ്ങൾ നീക്കി ഭവാൻ രതിപരവശകളാം അവരുമായി രമിക്കുവാൻ.
കന്തളിതകർമ്മലേശം കുന്ദമൃതസ്മേരവക്ത്രപാധോജം നന്ദസുതത്വാം ത്രിജഗത് സുന്ദരമുപഗുഹ്യ നന്ദിതാ ബാലാഃ.
രതിശ്രമത്താൽ അല്പം വിയർപ്പു പൊടിഞ്ഞും മുഖകമലത്തിൽ മുല്ലപ്പൂ പുഞ്ചിരി തൂകിയും മൂലോകങ്ങളിലും വച്ചേറ്റവും സുന്ദരനായി വിലസും നന്ദഗോപസൂനുവാമങ്ങയെ ഗാഢഗാഢം പുണർന്ന ഗോപികൾ ആനന്ദത്തിലാറാടി.
വിരഹേഷ്വങ്കാരമയ ശൃംഗാരമയശ്ച സംഗമേ ഹി ത്വം നിതരാമങ്കാരമയ തത്ര പുനഃ സംഗമേ വിചിത്രമിദം.
എരിയും തീക്കനൽ പോലെ കഠിനം അങ്ങേ വിരഹം, അങ്ങേ സംഗമം ശൃംഗാരരസമയം പരമാനന്ദം. അങ്ങവിടയാ പ്രേമലോല ഗോപികമാരുമായി സംഗമിച്ചു അവരെ രമിപ്പിച്ചാനന്ദിപ്പിച്ചതെത്ര ചിത്രം.
രാധാതുംഗപയോധര സാധു പരീരം ഫലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
രാധതൻ കുജകുംഭങ്ങളെ ഗാഠമാലിംഗനം ചെയ്യുന്നതിലേറെ തൽപരനാം ഭവാനെ ഗുരുവായൂരിൽ വാഴുമങ്ങയെ ആരാധിക്കുന്നു ഞാൻ നിത്യം. വിഭോയൻ രോഗങ്ങൾ മാറ്റേണമേ. ഗുരുവായൂരിൽ വാഴുമങ്ങയെ ആരാധിക്കുന്നു ഞാൻ നിത്യം. വിഭോ എൻ രോഗങ്ങൾ മാറ്റേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഇത് എന്റെ ഒരു ചെറിയ ലഘുവായ ഒരു വ്യാഖ്യാനം ഒരു 2-3 മിനിറ്റിൽ സുഖം തരാൻ കഴിയുമോ? ഈ തെറ്റിദ്ധാരണകൾക്ക് വശംവദമായിട്ടുള്ള ഒരു
അത് ഭഗവാന്റെ രസികത്വം കാണിക്കുന്നതാണ് തുടക്കത്തിൽ. ഇപ്പൊ കഴിഞ്ഞ ദശകത്തിൽ തന്നെ പറഞ്ഞു, അത്യാവശ്യം വിപരീതം പറഞ്ഞാണ് തുടങ്ങിയതെന്ന് തന്നെ. അവർക്ക് അങ്ങനെ അവരുമായിട്ട് ചേർന്ന് നൃത്തമാടാം എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യമുനാ പുളിനത്ത്, യമുനയുടെ തീരത്ത് സമയമാവുമ്പോൾ ഞാൻ വരാം എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അതില് പിന്നെ അത് ഭഗവാന്റെ വേണുഗാനത്തിന്റെ മോഹിപ്പിക്കുന്ന അതിനെപ്പറ്റി പറയുന്നുണ്ട്. ആരോഹണ അവരോഹണ സ്വരസഞ്ചാരത്താൽ അങ്ങേ വേണുനാദം മോഹിപ്പിക്കുന്നു ജീവജാലങ്ങളെ എല്ലാവരെയും എന്നൊരു പ്രയോഗം കൂടെ പറയുന്നുണ്ട്. പിന്നെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് പതിവ് പോലെ ആകാശത്ത് നിരന്ന് നിൽക്കുന്ന ഈ ഗഗനചാരികള്, അപ്സരസുകളും ഗന്ധർവന്മാരൊക്കെ അത് കേട്ട് ഇങ്ങനെ പിന്നെ അതിനകത്ത് ചിലർക്കൊന്നും അതിന് വരാൻ പറ്റിയില്ല. പക്ഷെ അവർക്ക് അതിനുള്ള ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം അവർക്ക് നേരെ ഭഗവാനുമായിട്ടുള്ള സാത്മ്യം പ്രാപിക്കാൻ സാധിച്ചു. അതുകൊണ്ട് പറയുന്നുണ്ട്, ജ്യോതിസ്വരൂപനാം അങ്ങയെ പ്രാപിച്ചു, എത്ര ധന്യരാണവർ എന്നിങ്ങനെ പറയുന്നുണ്ട്. പരമാത്മാവായിട്ടല്ല, ജാരനായിട്ടാണ് ഗോപീജനം അങ്ങയെ സ്മരിച്ചത്. അത് ബ്രഹ്മജ്ഞാനികൾക്ക് പോലും അപ്രാപ്യമായിട്ടുള്ള മോക്ഷപദം തന്നെ അവർക്ക് കിട്ടാനിടയായി എന്നും ഇങ്ങനെ പറയുന്നുണ്ട്. അനന്ത സൗന്ദര്യ കടൽ ആണ് ഭഗവാൻ എന്ന ഒരു പ്രയോഗം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഈ നമ്മുടെ 66-ാമത്തേൽ വരുമ്പോ വിപരീതം പറഞ്ഞു ആണ് തുടങ്ങിയത് തന്നെ. പിന്നെ ആ കരുണക്കടലാം അങ്ങ് എന്നെ ഞങ്ങളെ കൈവിടല്ലേ എന്ന് പറഞ്ഞ് ഒരു അപേക്ഷയോട് കൂടിയിട്ടാണ്. പിന്നീടുള്ളത് വളരെ ആ ഒരു ചുറ്റുപാടിന് പറ്റിയ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിലാവിന്റെ ഭംഗിയെ പറ്റി പറയുന്നുണ്ട്, ഗോപികളുടെ കുങ്കുമ നിറം പറ്റിയ ചേല വിരിച്ച് മണൽപ്പരപ്പിൽ വിരിച്ചിട്ട് അതിലാണ് ഭവാൻ ഇരുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നർമ്മ സംഭാഷണങ്ങള്, ചുംബനങ്ങളാൽ ഇങ്ങനെ അത് എല്ലാ കാര്യങ്ങളും. പിന്നെ വേറൊരു ഇതും പറയുന്നുണ്ട്, വസ്ത്ര അപഹാരണ സമയത്ത് വസ്ത്രം കട്ടെടുത്തു വന്ന് ഇത്തവണ പർപ്പസ്ലി വസ്ത്രം എടുത്ത് മാറ്റുകയും ചെയ്തു എന്ന്. അപ്പോ അതില് പല തലത്തിൽ ആൾക്കാർ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ചിലര് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള വളരെ അങ്ങനെയുള്ള ആണ്. പിന്നെ ചിലര് രാസലീല എന്നുള്ള ഒരു സാധാരണ ലൗകിക അർത്ഥത്തിലും പറയുന്നവരുണ്ട്, ആത്മീയ അർത്ഥത്തിലും അതിനെപ്പറ്റി പറയുന്നതുണ്ട്. അപ്പോ ഏത് തരത്തിൽ വേണമെങ്കിൽ ഇതിനെ എടുക്കാം എന്നുള്ള ഒരു ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്. അടുത്തിടയ്ക്ക് നമ്മുടെ ശരത് ഹരിദാസൻജി പറഞ്ഞ ഒരു പ്രസംഗത്തില് രാസലീലയെ പറ്റി അദ്ദേഹത്തിന്റെ നാരായണീയത്തിന്റെ ഒരു 2 മണിക്കൂർ പ്രഭാഷണമുണ്ട്. അപ്പൊ അതില് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ സംസ്കാരത്തിൽ മാത്രമേ നമ്മൾ കേവലം എന്ന് വിചാരിക്കുന്ന ഈ വികാരങ്ങൾ പോലും ആത്മാനുസന്ധാനത്തിന് യോജിച്ചതാണെന്നുള്ള മട്ടിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രിൻസിപ്പിൾ നമ്മുടെ ഇതിൽ മാത്രമേ കാണുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അത് പല രീതിയിലും ആവാം എന്ന് പറഞ്ഞല്ലോ. സ്ഥിരമായി എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഏത് തലത്തിലായാലും ഭഗവത് സ്മരണയുടെ അനുസ്യൂതമായ പ്രവാഹമാണ് ഇതിൽ പ്രാധാന്യമുള്ളത് എന്നും അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ ഇങ്ങനെ കേൾക്കുകയുണ്ടായി. അതിൽ ഇതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, പല പല തരത്തിലുള്ള വികാരങ്ങളാലാണെങ്കിലും തുടർച്ചയായിട്ട് ഭഗവത് സ്മരണ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ ഇത് ഏത് തലത്തിൽ വേണമെങ്കിൽ നമുക്ക് വിവരിക്കാവുന്ന ഒരു എപ്പിസോഡാണ് വാസ്തവത്തിൽ ഈ രാസലീല എന്ന് തോന്നുന്നു.
ചില ആൾക്കാർ ഇത് റോങ് ആയിട്ട് ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ടല്ലോ. രാസലീല നെഗറ്റീവ്, കൃഷ്ണനെ കുറിച്ച് മോശമാക്കിയിട്ട്.
പക്ഷെ അത് റോങ് എന്ന് പറയില്ല, ഞാൻ റോങ് എന്ന് പറയില്ല. കാരണം ഇപ്പൊ അങ്ങ് ഉദ്ദേശിക്കുന്ന ഒരു ഭൗതിക തലത്തിലുള്ളതാണെങ്കിൽ പോലും അതിന് എന്തിനാ അതിലൊരു പോരായ്മയൊന്നും ഇല്ലല്ലോ. മനുഷ്യരൊക്കെ ഉണ്ടാവുന്ന അങ്ങനെയല്ലേ. അപ്പോ അതാ ഞാൻ പറഞ്ഞ പല തലങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഇത്ര ഇത്ര വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല. ഭട്ടതിരിപ്പാടിന്റെ 27 28 വയസ്സിൽ എഴുതിയിട്ടുള്ളതാണ് അല്ലേ?
ഒരുപക്ഷെ ആ തെറ്റിദ്ധാരണ നമുക്ക് ശരത് ഹരിദാസ് വരുന്നുണ്ടല്ലോ, നമുക്ക് ഈ രാസലീലയെ പറ്റിയുള്ള ശരിയായിട്ടുള്ള ഒരു അർത്ഥത്തിൽ അതിനെ വിവരിച്ചു തരുന്നതിന് വേണ്ടി നമുക്ക് ഒരു അല്പസമയം അദ്ദേഹത്തോട് ആവശ്യപ്പെടാവുന്നതാണ്.
വേണം.
നമുക്ക് അദ്ദേഹം വരുന്ന അവസരത്തിൽ.
ശരിയാ, അതെ അതെ.